നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ക്വാറന്റൈൻ ചെലവുകൾ ഇനി മുതൽ വിദേശത്ത് നിന്നെത്തുന്ന പ്രവാസികൾ തന്നെ വഹിക്കണമെന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം ഏറെ ഞെട്ടലോടെയാണ് പ്രവാസികൾ കേട്ടത്. ഇതിനെതിരെ കടുത്ത പ്രതിഷേധമുയരുകയും ഒത്തിരി പേർ ഇതിനെതിരെ രംഗത്തെത്തുകയും ചെയ്തതോടെ അതിൽ ഇളവുകൾ വരുത്താൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ പ്രവാസികൾക്കായി എല്ലാം സജ്ജമാക്കിക്കൊണ്ട് അവരെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നതായി പറഞ്ഞ വാഗ്ദാനങ്ങൾ പാളുന്നതായുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ക്വാറന്റൈൻ സൗകര്യമില്ലാത്തതിനാൽ കണ്ണൂർ കാസർഗോഡ് അതിർത്തിയിൽ നിരവധി പ്രവാസികളാണ് കുടുങ്ങിക്കിടക്കുന്നത്. മൂന്ന് ബസ്സുകളിലായി എത്തിയ പതിനാല് പേരാണ് കാലിക്കടവ് എന്ന സ്ഥലത്ത് കുടുങ്ങിക്കിടക്കുന്നത്. കുവൈറ്റിൽ നിന്ന് ഇന്നലെ രാത്രിയാണ് ഇവർ കൊച്ചി വിമാനത്താവളത്തിൽ എത്തിയത്. തുടർന്ന് ഇവരെ K S R T C ബസ്സുകളിലായിട്ടാണ് quarantine ചെയ്യുന്നതായി എത്തിച്ചത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ മൂന്ന് ബസ്സുകളും കാലിക്കടവെത്തി. എന്നാൽ പ്രാഥമിക സൗകര്യം പോലുമില്ലാത്ത സ്ത്രീകൾ അടക്കമുള്ളവരാണ് ഇവിടെ അകപ്പെട്ടത്. ഇന്നലെ രാത്രിയാണ് ഭക്ഷണം കഴിച്ചതെന്നും അതിനുശേഷം ഭക്ഷണം ലഭിച്ചിട്ടില്ലെന്നും പ്രവാസികൾ പറയുന്നു. ക്വാറന്റൈൻ സൗകര്യമില്ലാത്തതല്ല, പരീക്ഷാ ഡ്യൂട്ടിക്ക് ആരോഗ്യ പ്രവർത്തകർ പോയതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് എ ഡി എം വിശദീകരിക്കുന്നത്. ആരോഗ്യ പ്രവർത്തകർ എത്തിയ ശേഷം പ്രവാസികളെ പരിശോധിച്ച് കടത്തിവിടുമെന്നും ഇവർ വിശദീകരിക്കുന്നു. അതിർത്തിയിലെത്തിയവരെ അതാത് പഞ്ചായത്തുകളിൽ എത്തിച്ച് ക്വാറന്റൈൻ ചെയ്യുമെന്നും അധികൃതർ പറയുന്നു. ക്വാറന്റൈൻ സൗകര്യം മാത്രമല്ല, സുരക്ഷയിലും വൻ വീഴ്ച സംഭവിക്കുകയുണ്ടായി. അൻപത്തിയഞ്ചുകാരൻ വിദേശത്തു നിന്ന് കരിപ്പൂർ വിമാനത്താവളം വഴി താഴെക്കോട്ടെ വീട്ടിലെത്തിയത് ജില്ലാ ഭരണകൂടത്തിന്റെ വീഴ്ചയെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ കെ നാസർ രംഗത്തെത്തുകയുണ്ടായി. പ്രവാസി താഴെക്കോട്ടെ വസതിയിലെത്തുന്ന വിവരം ഗ്രാമപഞ്ചായത്തിനെയും ആരോഗ്യ വകുപ്പ് അധികൃതരെയും അറിയിക്കുന്നതിൽ ജില്ലാ ഭരണകൂടത്തിന് വീഴ്ച സംഭവിക്കുകയുണ്ടായി. ഇക്കഴിഞ്ഞ മെയ് ഇരുപത്തി ആറിന് കരിപ്പൂരിൽ ഇറങ്ങിയ അൻപത്തിയഞ്ചുകാരൻ പ്രായമായ സ്ത്രീയും നവജാത ശിശുവുമടക്കമുള്ള കുടുംബത്തിലേക്ക് എത്താനിടയായതിൽ ഗുരുതര പിഴവാണ് അധികൃതരുടെ ഭാഗത്ത് സംഭവിച്ചതെന്നും പ്രസിഡന്റ് മുഖ്യമന്ത്രിക്കും കളക്ടർക്കും നൽകിയ പരാതിയിൽ പറയുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.